സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ്ഭാഗവതം ഷഷ്ഠസ്കന്ദം ഒന്നാം അധ്യായമാണ് നമ്മളിന്ന് വിവരിക്കുന്നത്. കഴിഞ്ഞ ഭാഗം കൊണ്ട് പഞ്ചമസ്കന്ധം അവസാനിച്ചു. പഞ്ചമസ്കന്ധത്തിൻ്റെ അവസാന ഭാഗം നരകലോകങ്ങളുടെ വർണ്ണനയായിരുന്നു. നമുക്ക് നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ, ഭൂമിയിൽ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്യുന്ന പാപങ്ങൾ, ആ പാപങ്ങളുടെയൊക്കെ ഫലം ഏതേത് നരകങ്ങളിൽ പോയി നാം അനുഭവിക്കും എന്ന് വിശദീകരിക്കുന്ന ഭാഗമായിരുന്നു നരക വർണ്ണന. ആ ഓരോ നരകത്തെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്ന ഭാഗമായിരുന്നു കഴിഞ്ഞ ഭാഗങ്ങളിൽ വിശദീകരിച്ചത്. അത് കേട്ടിട്ടില്ലാത്തവർ അത് കേൾക്കുവാൻ ശ്രമിക്കുക. നരകലോകങ്ങളെക്കുറിച്ചും ഓരോ നരകലോകത്തും നാം അനുഭവിക്കേണ്ടി വരുന്ന കൊടും ക്രൂരതകൾ, പീഡനങ്ങൾ, മഹാവ്യാധികൾ ഒക്കെ നമുക്ക് സങ്കല്പിക്കുന്നതിനൊക്കെ ഉപരിയാണ് ആ പാപങ്ങളെല്ലാം അനുഭവിക്കുന്നത്. അങ്ങനെ യാതന അനുഭവിക്കുവാനുള്ള യാതനാ ശരീരമാണ് ഇവിടെ ഭൂമിയിലുള്ള അന്നമയ കോശത്താൽ നിർമ്മിതമായ ഈ ശരീരം ഉപേക്ഷിച്ച് നാം പോകുമ്പോൾ നമുക്ക് വീണ്ടും കിട്ടുന്നത്. നരകലോകങ്ങൾ ഇരുപത്തിയെട്ടാണ്. അവയുടെ പേരുകളും അവ ഓരോ പാപം ചെയ്യുന്നവർക്കും ഓരോ തെറ്റ് ചെയ്യുന്നവർക്കും ഏതേത് നരകങ്ങളിൽ പോയി പതിക്കുകയും അവിടെ അനുഭവിക്കേണ്ടി വരുന്ന വിഷമതകളും, വിഷമതകളെന്ന് പറഞ്ഞാൽ പോരാ, അതികഠിനമായ പീഡകൾ പീഡനങ്ങൾ ഒക്കെയും ആണ് കഴിഞ്ഞ ഭാഗങ്ങളിൽ വിവരിച്ചിരുന്നത്. ഇന്ന് നമുക്ക് ഷഷ്ഠസ്കന്ദം ഒന്നാം അധ്യായം അജാമള ഉപാഖ്യാനം നമുക്ക് കേൾക്കാം. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീ ശുക ബ്രഹ്മർഷിയോട് പറയുകയാണ്, സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള നിവൃത്തി മാർഗം അങ്ങെനിക്ക് ആദ്യം തന്നെ ഉപദേശിച്ചു തന്നു. ക്രമത്താലുള്ള സാധന അനുഷ്ഠാനങ്ങളാൽ ബ്രഹ്മലോകത്തെ പ്രാപിച്ച് പ്രാകൃത പ്രളയത്തിൽ ബ്രഹ്മദേവനോടൊന്നിച്ച് ഈശ്വരപ്രാപ്തിയെ സാധിപ്പിക്കാനാകുന്ന ക്രമമുക്തിയെപ്പറ്റിയും അങ്ങ് പറഞ്ഞു തന്നു. മൂന്ന് ഗുണങ്ങളെ അവലംബിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാൽ വീണ്ടും വീണ്ടും ജനന മരണങ്ങളെ പ്രാപിക്കുന്നതിന് ഹേതുവായ പ്രവൃത്തി മാർഗത്തെയും പറഞ്ഞു തന്നു. അതായത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കി ജ്ഞാനം കൊണ്ട് അജ്ഞാനത്തെ നശിപ്പിച്ച് മുക്തനാവുന്നതാണ് നിവൃത്തി മാർഗം. അതും പറഞ്ഞുകൊടുത്തു പരീക്ഷിത്തിന്. മരണാനന്തരം മഹർലോകത്തിലും പിന്നീട് ബ്രഹ്മലോകത്തിലും എത്തി പ്രാകൃത പ്രളയത്തിൽ മുക്തനായിത്തീരുന്നത് ക്രമമുക്തിയാണ്.
വൈദിക കർമ്മങ്ങൾ സകാമമായി അനുഷ്ഠിച്ച് മരണാനന്തരം സ്വർഗത്തെ പ്രാപിക്കുന്നതും പുണ്യം ക്ഷയിച്ചാൽ വീണ്ടും ഭൂമിയിൽ വന്ന് ജനിക്കുന്നതും വീണ്ടും സൽക്കർമ്മങ്ങൾ ചെയ്ത് സ്വർഗം സമ്പാദിക്കുന്നതുമാണ് പ്രവൃത്തി മാർഗം. അങ്ങനെ നിവൃത്തി മാർഗവും പ്രവൃത്തി മാർഗവും എല്ലാം അങ്ങെനിക്ക് ഉപദേശിച്ച് തന്നുവല്ലോ. അധർമ്മത്തിന്റെ ഫലമായി ജീവന് പ്രാപിക്കേണ്ടി വരുന്ന നരകങ്ങളെയും അവയിലെ ശിക്ഷാ സമ്പ്രദായങ്ങളെയും വിസ്തരിച്ച് അവിടുന്ന് പറഞ്ഞു തന്നു. ആദിമനുവായ സ്വയംഭൂവിന്റെ മന്വന്തരത്തെയും അദ്ദേഹത്തിന്റെ പുത്രന്മാരായ പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്നിവരുടെ വംശങ്ങളെയും കീർത്തിച്ചു തന്നു. ദ്വീപുകൾ, വർഷങ്ങൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, ഉദ്യാനങ്ങൾ, വൃക്ഷങ്ങൾ എന്നിവയെയും എന്നെ അവിടുന്ന് കേൾപ്പിച്ചു തന്നു. അതാണ് നമ്മൾ കഴിഞ്ഞ പഞ്ചമസ്കന്ധത്തിൽ വിവരിച്ചതെല്ലാം. ഓരോ ദ്വീപുകളും ഓരോരോ ഹരിവർഷം, ഭാരതവർഷം എന്നൊക്കെയുള്ള വർഷങ്ങൾ, സമുദ്രങ്ങൾ, ഓരോ വർഷങ്ങളുടെയും ചുറ്റിക്കിടക്കുന്ന സമുദ്രങ്ങൾ, ആ സമുദ്രങ്ങളിൽ ഓരോ തരത്തിലുള്ള ജലം, ശുദ്ധജലം, നെയ്യുള്ള ജ സമുദ്രം, തൈരുള്ള സമുദ്രം, കരിമ്പിൻ നീരുള്ള സമുദ്രം, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള തേനൊഴുകുന്ന സമുദ്രം, അങ്ങനെ പല സമുദ്രങ്ങളെയും. പിന്നെ ലവണ സമുദ്രമാണ് ഭൂമിക്ക് ചുറ്റും ഉള്ളത്. അതിനെക്കുറിച്ചും അതാത് വർഷത്തിന് അതാത് പേരുകൾ ലഭിക്കുവാനുള്ള കാരണമായ വൃക്ഷങ്ങളെക്കുറിച്ചും പർവ്വതങ്ങളെക്കുറിച്ചും ഒക്കെ വിവരിച്ചു. അഞ്ചാം അമത്തെ ആ സ്കന്ധത്തിൽ വിവരിച്ചു. അതുപോലെ തന്നെ ഭൂമണ്ഡലത്തിന്റെ വിസ്താരത്തെക്കുറിച്ചും അതിൻ്റെ ഓരോ വിഭാഗങ്ങളെക്കുറിച്ചും ഓരോ വിഭാഗത്തിൻ്റെ ലക്ഷണങ്ങളെ, അതായത് ഏഴ് ദ്വീപുകളായിട്ട് ഭൂമി മാറിയതിനെക്കുറിച്ചും എല്ലാം വിവരിച്ചിരുന്നു. അതുപോലെ സൂര്യൻ, ചന്ദ്രൻ മുതലായ ജ്യോതിർഗോളങ്ങൾ, അവയുടെ ഓരോന്നിൻ്റെയും ഭൂമിക്ക് താഴെയുള്ള അത് ആ ഓരോന്നും ഭൂമിയുമായിട്ടുള്ള വ്യത്യാസം, ഭൂമിക്ക് താഴെയുള്ള അതലം, സുതലം, തലാതലം തുടങ്ങിയ ലോകങ്ങളെക്കുറിച്ച് വർണ്ണിച്ചു തന്നു. ഇനി മനുഷ്യൻ കഠിന യാതനകളോടുകൂടിയ നരകങ്ങളെ പ്രാപിക്കാതിരിക്കുവാനുള്ള അനുഷ്ഠാന മാർഗം കൂടി അവിടുന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. അപ്പോൾ കഠിനമായ യാതനകൾ ഓരോ നരകത്തിലും ഇരുപത്തിയെട്ട് നരകങ്ങളിലും ഓരോന്നിലും ചെന്ന് പതിക്കുമ്പോൾ ആ പതിക്കാതിരിക്കുവാൻ ഭൂമിയിൽ മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്, അതുകൂടി എനിക്ക് അങ്ങൊന്ന് പറഞ്ഞു തന്നാൽ വളരെ നന്നായിരുന്നു എന്ന് പരീക്ഷിത് മഹാരാജാവ് ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാണ് ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞു തരുന്ന തത്വങ്ങളും കഥകളും എല്ലാം.
അപ്പോൾ അതിന് മറുപടിയായി ശ്രീശുക ബ്രഹ്മർഷി പറയുകയാണ്, ചെയ്ത പാപങ്ങൾക്ക് തക്ക പ്രായശ്ചിത്തം ചെയ്തില്ലെങ്കിൽ ഞാൻ അങ്ങയ്ക്ക് പറഞ്ഞു തന്ന ഉഗ്രമായ നരകങ്ങളിൽ പോയി തീവ്രയാതനകൾ അനുഭവിക്കേണ്ടി വരും. അതിനാൽ മരണത്തിനു മുൻപ് പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ നരകത്തിൽ പോകാതെ നമുക്ക് കഴിക്കാം. ഇത് കേട്ടപ്പോൾ പരീക്ഷിത്ത് ഒരു സംശയം ചോദിക്കുകയാണ്. തനിക്ക് അഹിതമാണെന്നറിഞ്ഞിട്ടും പലരും അസ്വതന്ത്രരായി പാപം ചെയ്യുന്നത് കാണാറുണ്ടല്ലോ. അതിനാൽ പ്രായശ്ചിത്തം കൊണ്ട് എന്താണ് പ്രയോജനം? അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ പാപം ചെയ്തിട്ടും പ്രായശ്ചിത്തം ചെയ്യുന്നതിന് എന്ത് ഫലം എന്നാണ് ചോദിക്കുന്നത്. ചിലപ്പോൾ പാപത്തിൽ നിന്ന് നിവർത്തിക്കുന്നു, മറ്റൊരു സമയത്ത് അതേ പാപം തന്നെ വീണ്ടും ചെയ്യുന്നു. പാപം ചെയ്യണമെന്ന തോന്നൽ നീങ്ങാത്തതിനാൽ ആണല്ലോ അങ്ങനെ സംഭവിക്കുന്നത്. പ്രായശ്ചിത്തം ചെയ്താലും പാപം ചെയ്യണമെന്ന തോന്നൽ നീങ്ങാതിരുന്നാൽ പ്രായശ്ചിത്തം ആനയുടെ കുളി പോലെ നിഷ്പ്രയോജനമായി തീരില്ലേ? എന്നുവെച്ചാൽ ആനയെ എത്രയൊക്കെ തേച്ച് കഴുകിയെടുത്താലും അടുത്ത നിമിഷത്തിൽ വീണ്ടും അത് ദേഹത്ത് മണ്ണ് വാരിയിടും. അതുപോലെ പ്രായശ്ചിത്തം ചെയ്താലും വീണ്ടും പാപം ചെയ്യണമെന്ന് തോന്നൽ ഉള്ളിൽ ഇരുന്നു കഴിഞ്ഞാൽ ആ പ്രായശ്ചിത്തത്തിന് വല്ല കാര്യവുമുണ്ടോ? അത് വെറും വ്യർത്ഥമല്ലേ എന്നാണ് ഇവിടെ പരീക്ഷിത്ത് സംശയം ചോദിക്കുന്നത്. ഇതിന് ശ്രീശുക ബ്രഹ്മർഷി മറുപടി പറയുകയാണ്, കർമ്മവാസനകളാണ് പാപം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. പ്രായശ്ചിത്ത കർമ്മങ്ങളെ കൊണ്ട് പാപമേ നശിക്കൂ, പാപവാസനകൾ നശിക്കില്ല. അജ്ഞന്മാരെ അപേക്ഷിച്ച് പ്രായശ്ചിത്തം അജ്ഞന്മാരെ അപേക്ഷിച്ചിട്ടാണ് ഈ പ്രായശ്ചിത്തം വിധിച്ചിരിക്കുന്നത്. പാപവാസനകൾ നശിക്കണമെങ്കിൽ ജ്ഞാനമുണ്ടാകണം. പ്രായശ്ചിത്തം കൊണ്ട് പാപം നശിക്കുന്നു, എന്നാൽ ആ വാസനകൾ, പാപം ചെയ്യാനുള്ള വാസന കർമ്മവാസനയാണ്, അത് നശിക്കുന്നില്ല. അത് നശിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ജ്ഞാനമുണ്ടാവണം. ശരിയല്ലേ ബ്രഹ്മർഷി പറഞ്ഞത്? തപസ്, ബ്രഹ്മചര്യം, ശമം, ദമം, ത്യാഗം, സത്യം, ശുദ്ധി, യമനിയമങ്ങൾ എന്നിവ കൊണ്ട് മനസ്സ് ശുദ്ധമായി ജ്ഞാനമുണ്ടാകുമ്പോൾ പാപവും പാപവാസനകളും നശിക്കും. അത് വളരെ സത്യമായ കാര്യമാണ്. നാം ആരായിരുന്നോ എന്തായിരുന്നോ എന്നതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മൾ ഇനി എന്തായി തീരും, എന്തായി ജീവിക്കണമെന്ന് നമുക്ക് ഈ പറഞ്ഞ പാപവാസനകൾ തീരാനുള്ള തപസ്, ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളത് മാത്രമല്ല, ബ്രഹ്മത്തിലൂടെ ചരിക്കുക, അതായത് സത്യത്തെ അന്വേഷിക്കുക എന്നാണ് അതിൻ്റെ പ്രധാന അർത്ഥം. അതുപോലെ തന്നെ ത്യാഗം ചെയ്യാനുള്ള മനസ്സ്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മറ്റുള്ളവർക്ക് കൊടുക്കുക, അതാണ് ഒരു ത്യാഗത്തിൻ്റെ ഒരു ഭാവം. അതുപോലെ സത്യത്തോടുകൂടി ജീവിക്കുക, ശുദ്ധിയോടുകൂടി ജീവിക്കുക, യമനിയമങ്ങളൊക്കെ പാലിക്കുക, ഈ പറഞ്ഞ തപസ്, ബ്രഹ്മചര്യം, ശമം, ദമം തുടങ്ങിയവയെല്ലാം പാലിച്ചുകൊണ്ട് നമ്മുടെ മനസ്സ് ശുദ്ധമാക്കുമ്പോൾ നമുക്ക് ജ്ഞാനം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പോൾ പാപവാസനകൾ നശിക്കും. അല്ലാതെ ചെയ്യുന്ന പാപത്തിന് പ്രായശ്ചിത്തം ചെയ്തിട്ട് അടുത്ത പാപം ചെയ്യുകയല്ല വേണ്ടത്. എന്നാൽ ചിലർ കേവല ഭക്തി കൊണ്ട് പാപങ്ങളെയും പാപവാസനകളെയും അതിവേഗത്തിൽ നശിപ്പിക്കാറുണ്ട്. ഈശ്വര ശരണാഗതി സ്വരൂപേണയുള്ള ഭക്തി കൊണ്ട് പാപവും വാസനകളും നശിക്കുന്നത് പോലെ തപസ് മുതലായ അനുഷ്ഠാനങ്ങൾ കൊണ്ട് അത്ര എളുപ്പത്തിൽ പാപങ്ങളൊന്നും നശിക്കില്ല. പാപവാസനകൾ നശിക്കുവാൻ ഏറ്റവും നല്ലത് ഭക്തിയാണ്. ഭക്തിമാർഗത്തിൽ ഭഗവാനെ സർവാത്മന ആശ്രയിച്ച സാധുക്കളുടെ സഹായമുണ്ടാവും. ഭക്തിയില്ലാതെ ചെയ്യപ്പെടുന്ന പ്രായശ്ചിത്തങ്ങളെല്ലാം അഹങ്കാരം വികസിക്കുവാനേ പ്രയോജനപ്പെടൂ. ഭക്തിയില്ലാതെ പ്രായശ്ചിത്തം ചെയ്ത് ഈ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലുമൊക്കെ പാപം അല്ലെ നമ്മുടെ ദോഷം തീരാൻ വേണ്ടി കർമ്മങ്ങൾ, ദോഷം എങ്ങനെ സംഭവിക്കുന്നു? നാം ചെയ്ത ദുഷ്കർമ്മത്തിൻ്റെ ഫലം, പാപത്തിൻ്റെ ഫലം. അപ്പോൾ ആ പാപം തീരാൻ വേണ്ടി പോയി എന്തെങ്കിലുമൊക്കെ വഴിപാടുകളോ പൂജകളോ ഒക്കെ സമർപ്പിച്ച് ചെയ്ത് പാപം നശിപ്പിച്ചാൽ അതിൽ നിന്നൊരു ഗുണവും നമുക്ക് കിട്ടുന്നില്ല. അത് നമ്മുടെ അഹങ്കാരം വീണ്ടും വർദ്ധിപ്പിച്ച് പാപം വീണ്ടും ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുകയേ ഉള്ളൂ. എന്നാൽ ഭക്തിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നാം മാനസികമായി പരിവർത്തനപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാപവാസനകളെ നശിപ്പിക്കുവാൻ ഈ പ്രായശ്ചിത്തങ്ങൾ പര്യാപ്തമല്ല. ഭഗവാന്റെ ഭക്ത വാത്സല്യാദി ഗുണങ്ങൾ കേട്ടിട്ട് അവയാൽ ആകൃഷ്ടരായി ഒരു പ്രാവശ്യമെങ്കിലും മനസ്സ് ഭഗവത് പാദാരവിന്ദങ്ങളിൽ ഉറപ്പിക്കുവാൻ കഴിഞ്ഞാൽ പിന്നെ അവർ സ്വപ്നത്തിൽ പോലും യമനെ കാണേണ്ടി വരില്ല. അതായത് യമൻ യമലോകത്ത് പോകുന്നത് പാപം ചെയ്യുന്നവരാണ്. സൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ വിഷ്ണു ലോകത്തെയാണ് പ്രാപിക്കുന്നത്. ഭക്തി കൊണ്ട് പാപങ്ങളും പാപവാസനകളും അതിവേഗം നശിക്കും എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ബോധിപ്പിക്കാനായി അങ്ങേക്ക് ഞാനൊരു കഥ പറഞ്ഞു തരാം എന്ന് ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിതിനോട് പറയുകയാണ്. യമദൂതന്മാരും വിഷ്ണുദൂതന്മാരും തമ്മിൽ നടന്ന ഒരു സംവാദത്തെയാണ് ഈ കഥയിലൂടെ വിശദീകരിക്കുവാൻ പോകുന്നത്. കാന്യകുബ്ജദേശത്ത് പണ്ട് അജാമിളൻ എന്നൊരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. അദ്ദേഹം ഒരു വേശ്യാ സ്ത്രീയുടെ ഭർത്താവായിട്ടാണ് കഴിഞ്ഞു വന്നത്. അവളുടെ സംസർഗം കൊണ്ടും ദുഷിച്ചവനായി അദ്ദേഹം മാറി. സദാചാരമെല്ലാം ഉപേക്ഷിച്ചവനായി മാറി. അതൊരു ബ്രാഹ്മണനായിരുന്നു. എന്നിട്ടും തട്ടിപ്പറി നടത്തുക, ചൂതുകളി നടത്തുക, വഞ്ചനയും മോഷണവും ഒക്കെ നടത്തി പണം സമ്പാദിച്ച് അദ്ദേഹം കുടുംബഭരണം നടത്തി വന്നു. ഭാര്യയെ സന്തോഷിപ്പിച്ചുകൊണ്ടും പുത്രന്മാരെ ലാളിച്ചുകൊണ്ടും അദ്ദേഹത്തിന് ജീവിതത്തിൽ വളരെയധികം കാലം അങ്ങനെ കഴിഞ്ഞുപോയി. അജാമിളന് ആ ദാസിയിൽ പത്ത് പുത്രന്മാരുണ്ടായി. ഒടുവിലത്തെ മകന്റെ പേര് നാരായണൻ എന്നായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ആ കുട്ടി വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. വൃദ്ധനായ അജാമിളൻ കിളിക്കൊഞ്ചൽ പോലെ കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്ന നാരായണൻ എന്ന കുഞ്ഞിന്റെ കളികൾ കണ്ട് സന്തോഷിച്ചു കഴിഞ്ഞു വന്നു. അജാമിളന് എൺപത്തെട്ട് വയസ്സ് പ്രായമായ കാലത്ത് നാരായണൻ എന്ന ബാലന് അഞ്ച് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അജാമിളൻ ഊണ് കഴിക്കുമ്പോൾ നാരായണനെയും സമീപത്തിരുത്തി ചോറ് കൊടുക്കും. പാൽ കുടിക്കുമ്പോൾ നാരായണനും പാൽ കുടിപ്പിക്കും. താൻ ഉറങ്ങുമ്പോൾ നാരായണനെയും അടുത്ത് കിടത്തി ഉറക്കും. ആ കുട്ടിയോടുള്ള സ്നേഹബന്ധത്തിൽ മുഴുകി ജീവിച്ച അജാമിളൻ മരണം തന്നെ സമീപിച്ചു കൊണ്ടിരിക്കുന്ന വിവരം അറിഞ്ഞതേയില്ല. മരണം അടുത്ത് അടുത്ത് എത്തിയ അദ്ദേഹത്തിന് നാരായണൻ എന്ന കുഞ്ഞിനെപ്പറ്റി മാത്രമായി ഒരേ ഒരു ചിന്ത. വളഞ്ഞ ചുണ്ടുകൾ, ഉഗ്രദംഷ്ട്രകൾ, ഉയർന്നു നിൽക്കുന്ന രോമങ്ങൾ എന്നിവയോട് കൂടിയവരും കാലപാശം ധരിച്ചവരും അതിഭയങ്കരന്മാരുമായ മൂന്ന് യമദൂതന്മാരെ അദ്ദേഹം മുൻപിൽ കണ്ടു. അവർ തന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകുവാനായി വന്നവരാണെന്ന് അജാമിളന് മനസ്സിലായി. താൻ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന കുഞ്ഞിനെ ഒരു നോക്കുകൂടി കാണുവാനുള്ള ആഗ്രഹത്താൽ അജാമിളൻ ദൂരത്ത് കളിച്ചുകൊണ്ടിരുന്ന് നിൽക്കുന്ന മകനെ നാരായണ എന്ന് ഉച്ചസ്വരത്തിൽ വിളിച്ചു. അജാമിളന്റെ വിളി മകൻ കേട്ടില്ല. പക്ഷേ അത് കേൾക്കേണ്ടിടത്ത് കേട്ടു. മരിക്കുന്ന അജാമിളന്റെ നാരായണ എന്ന വിളി കേട്ട് നാല് വിഷ്ണു വിഷ്ണു പാർഷദന്മാർ അതിവേഗത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴേക്കും യമദൂതന്മാർ അജാമിളനെ കാലപാശം കൊണ്ട് കെട്ടിവലിക്കാൻ ആരംഭിച്ചിരുന്നു. വിഷ്ണുദൂതന്മാർ കാലപാശം മുറിച്ച് അജാമിളനെ മോചിപ്പിച്ചു. അപ്പോൾ യമദൂതന്മാർ അവരോട് ചോദിച്ചു, ധർമ്മരാജാവിന്റെ കൽപ്പനയെ നടത്തുന്ന ഞങ്ങളെ തടയുന്ന നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരുടെ ആൾക്കാരാണ്? എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്? ഞങ്ങളെ തടുക്കുന്നതിൻ്റെ ഉദ്ദേശമെന്താണ്? നിങ്ങൾ ദേവന്മാരോ ഉപദേവന്മാരോ സിദ്ധന്മാരോ ആണോ? നിങ്ങൾ നാലുപേരും താമരയിതൾ പോലെ മനോഹരങ്ങളായ കണ്ണുകളോടു കൂടിയ സുന്ദരന്മാരും മഞ്ഞപ്പട്ടുടുത്തവരും കിരീടം കുണ്ടലങ്ങൾ എന്നിവ അണിഞ്ഞവരും താമരപ്പൂമാല ചാർത്തിയവരും യൗവനപ്രായത്തിലുള്ളവരും നാല് കൈകളോടു കൂടിയവരുമാണല്ലോ. ഗദ, ശംഖ്, ചക്രം, പത്മം എന്നിവയെ ധരിച്ചവരുമാണ് നിങ്ങൾ. ധർമ്മ പാലനായ യമന്റെ കിങ്കരന്മാരായ ഞങ്ങളെ കർത്തവ്യവൃത്തിയിൽ നിന്ന് നിരോധിക്കുന്നതിന് നിങ്ങൾ എന്താണ് കാരണം? യമദൂതന്മാരുടെ ചോദ്യത്തിന് വിഷ്ണു പാർഷദന്മാർ മറുപടി പറഞ്ഞു. നിങ്ങൾ ധർമ്മരാജാവിന്റെ ദൂതന്മാരാണെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ധർമ്മത്തിന്റെ ലക്ഷണത്തെയും തത്വത്തെയും പറഞ്ഞു തന്നാൽ കൊള്ളാം. നിങ്ങൾ എങ്ങനെയാണ് ശിക്ഷ നടപ്പിലാക്കുന്നത്? ആരെയെല്ലാമാണ് നിങ്ങൾ ശിക്ഷിക്കുന്നത്? കർമ്മം ചെയ്യുന്ന എല്ലാവരെയും ശിക്ഷിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? അതോ ചിലരെ മാത്രം ശിക്ഷിക്കാനേ അധികാരമുള്ളോ? യമദൂതന്മാർ മറുപടി പറഞ്ഞു. വേദത്തിൽ വിധിച്ചത് ധർമ്മവും നിഷേധിച്ചത് അധർമ്മവുമാണ്. വേദം സ്വയംഭൂവായ ഭഗവാൻ ശ്രീനാരായണൻ തന്നെയാണ്. അതിനാൽ അവ പരമപ്രമാണങ്ങളാണെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. തന്റെ വാസ്തവ സ്വരൂപമായ ബ്രഹ്മത്തിൽ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ ഭേദമനുസരിച്ച് നാമരൂപങ്ങളെയും കർമ്മങ്ങളെയും പ്രകാശിപ്പിക്കുന്നവനാണ് ഭഗവാൻ നാരായണൻ. ഓരോ ജീവന്റെയും പുണ്യ പുണ്യകർമ്മങ്ങൾക്കും പാപകർമ്മങ്ങൾക്കും സാക്ഷികളാണ് സൂര്യൻ, അഗ്നി, ആകാശം, വായു, ദ്യുലോകം, ചന്ദ്രൻ, രണ്ട് സന്ധ്യകൾ, രാത്രി, പകൽ, ദിക്കുകൾ, ജലം, ഭൂമി, കാലം, ധർമ്മദേവൻ എന്നിവർ. ഇവർ അറിഞ്ഞു പറയുന്ന ധർമ്മം അനുസരിച്ചാണ് ശിക്ഷ നിശ്ചയിക്കുന്നത്. പാപകർമ്മം ചെയ്യുന്ന എല്ലാവരും ശിക്ഷയ്ക്ക് വിധേയരാണ്. പാപികളെ ശിക്ഷിക്കലാണ് ഞങ്ങളുടെ പ്രവൃത്തി. സത്വരജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ ആധിക്യവും ന്യൂനതയും അനുസരിച്ച് ജനങ്ങൾ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും ചെയ്യുന്നു. ദേഹം ധരിച്ചവരിൽ കർമ്മം ചെയ്യാത്തവരായി ആരും തന്നെയില്ല. ഓരോരുത്തരും ചെയ്യുന്ന അധർമ്മത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഫലം അവർ നരകത്തിലോ സ്വർഗത്തിലോ ചെന്ന് അനുഭവിക്കുന്നു. ഈ ജന്മത്തിലെ അനുഭവം അനുസരിച്ച് കഴിഞ്ഞാൽ അനുസരിച്ച് കഴിഞ്ഞ് ജ അടുത്ത ജന്മത്തിൽ പുണ്യമോ പാപമോ ഏതാണ് കൂടുതൽ ചെയ്തത് എന്ന് അനുമാനിക്കാൻ കഴിയുമല്ലോ. അതുപോലെ ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളനുസരിച്ച് ഓരോരുത്തരുടെയും ഭാവി ഫലം, അതായത് സ്വർഗപ്രാപ്തിയോ നരകപ്രാപ്തിയോ എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. അതായത് ഇപ്പോൾ നമ്മൾ കൂടുതൽ അനുഭവിക്കുന്നത് ഏത് കാര്യമാണ്, സുഖമാണോ ദുഃഖമാണോ, അത് വെച്ച് നമുക്ക് നമ്മുടെ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തത് നന്മയാണോ തിന്മയാണോ എന്നറിയാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് നമ്മുടെ വരാനിരിക്കുന്ന പുനർജന്മത്തിലെ സ്ഥിതിയെക്കുറിച്ചും അറിയാൻ കഴിയും എന്നാണ് യമദൂതന്മാർ പറയുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന ഭഗവാൻ ജീവന്മാരുടെ പുണ്യപാപങ്ങളെ സാക്ഷിഭാവത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ജീവൻ അജ്ഞാനത്താൽ ഓർമ്മ നഷ്ടപ്പെട്ടവനായി കഴിഞ്ഞ ജന്മത്തെയോ ഭാവി ജന്മത്തെയോ അറിയുന്നില്ല. ഇപ്പോഴത്തെ ഈ ജന്മത്തെ മാത്രം അറിയുന്നു. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും നമുക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളും ദുരിതങ്ങളും സന്തോഷങ്ങളും എല്ലാം നമ്മുടെ നമുക്ക് നമുക്ക് ദുരിതങ്ങളൊക്കെ വന്നാൽ അത് ഭഗവാനെ കുറ്റം പറയുകയും നന്മ വന്നാൽ അത് നമ്മുടെ ഗുണമാണെന്നൊക്കെ പറയുകയും അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നമ്മൾ ചിന്തിക്കാതെ പല പലരിലും അതിന് കാരണക്കാരായി അവരെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. കാരണം അജ്ഞാനത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ട ജീവന്മാരാണ് നമ്മൾ. അതുകൊണ്ട് ഭാവി ജന്മത്തെയോ അല്ലെ കഴിഞ്ഞ ജന്മത്തെയോ നന്മതിന്മകളെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. വരുന്നത് മാത്രം, ഇപ്പോൾ സംഭവിക്കുന്നത് മാത്രം നാം അറിയുന്നു. വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് സംസാരിക്കൽ, എടുക്കൽ, നടക്കൽ, വിസർജിക്കൽ, ആനന്ദിക്കൽ എന്നീ അഞ്ച് കർമ്മങ്ങൾ ചെയ്യുന്നു. കർമ്മേന്ദ്രിയങ്ങളുടെ കർമ്മങ്ങളാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ പഞ്ചേന്ദ്രിയങ്ങളായ കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെ അറിയുന്നു. മനസ്സിലൂടെയാണ് ഈ വിഷയങ്ങളെ അനുഭവിക്കുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിക്കാത്ത ജീവൻ തനിക്ക് ആഗ്രഹം ഇല്ലെങ്കിലും അസ്വതന്ത്രനായി കർമ്മങ്ങൾ ചെയ്യുന്നു. പട്ടുനൂൽപ്പുഴു കൂടുണ്ടാക്കാനായി നൂൽ കൊണ്ട് തന്നെ വരിഞ്ഞു കെട്ടുന്നത് പോലെ കർമ്മം കൊണ്ട് ബദ്ധനായ ജീവൻ തൻ്റെ വാസ്തവ സ്വരൂപത്തെ മറക്കുന്നു. ഒരാളും ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതിരിക്കുന്നതേയില്ല. സ്വാഭാവികങ്ങളായിട്ടുള്ള ഗുണങ്ങളാൽ പ്രേരിപ്പിക്കപ്പെട്ടവനായി അസ്വതന്ത്രനായി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലത്തെ ആശ്രയിച്ചിരിക്കുന്ന ജീവൻ സ്ത്രീ ശരീരത്തെയോ പുരുഷ ശരീരത്തെയോ സ്വീകരിച്ച് ജനിക്കുന്നു. വാസ്തവത്തിൽ ജീവൻ ജ്ഞാനസ്വരൂപനാണ്. സത്വരജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങളോട് കൂടിയ പ്രകൃതിയോടുള്ള ചേർച്ച കൊണ്ടാണ് ജീവന് ആത്മവിസ്മൃതിയും ജനന മരണങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശ്വര ഈശ്വരനെ സർവാത്മന ആശ്രയിക്കാൻ കഴിഞ്ഞാൽ പ്രകൃതിയോടുള്ള ചേർച്ചയിൽ നിന്ന് വേർപെട്ട് പോരാൻ കഴിയും.
ഈ അജാമിളൻ വേദം പഠിച്ചവനാണ്. സൽസ്വഭാവം, സദാചാരം, ക്ഷമ, കാരുണ്യം മുതലായ ഗുണങ്ങൾ തികഞ്ഞവനായിരുന്നു. വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവനും എല്ലാവരോടും മൃദുവായി പെരുമാറുന്നവനും ഇന്ദ്രിയങ്ങളെ ജയിച്ചവനും സത്യം മാത്രം പറയുന്നവനും മന്ത്രങ്ങളെ ഉരുക്കഴിക്കുന്നവനും ശുദ്ധമായ ജീവിതം നയിക്കുന്നവനുമായിരുന്നു. ഗുരുനാഥന്മാർ, അഗ്നികൾ, അതിഥികൾ, വൃദ്ധന്മാർ എന്നിവരെ ശുശ്രൂഷിക്കുന്നവനും അഹങ്കാരമില്ലാത്തവനും എല്ലാവരെയും സ്നേഹിക്കുന്നവനും സാധുവും മിതമായി മാത്രം സംസാരിക്കുന്നവനും അസൂയയില്ലാത്തവനുമായിരുന്നു. ഇരുപത്തിയഞ്ച് വയസ്സുവരെ ഇദ്ദേഹം ഇങ്ങനെ നല്ലവനായി ജീവിച്ചു. ഒരു ദിവസം അച്ഛൻ പറഞ്ഞതനുസരിച്ച് അജാമിളൻ ഫലമൂലങ്ങൾ, പുഷ്പങ്ങൾ, ചമത, ദർഭപ്പുല്ല് എന്നിവ പൂജയ്ക്ക് വേണ്ടി കൊണ്ടുവരാനായി വനത്തിലേക്ക് പോയി. അവയെല്ലാം ശേഖരിച്ചു മടങ്ങി വരുന്ന വഴിക്ക് ഏകാന്തത്തിൽ ഒരു വേശ്യ സ്ത്രീയെ കണ്ടു. അവൾ അതിസുന്ദരിയായിരുന്നു. ഒരു ശൂദ്രനോടുകൂടി മദ്യപാനം ചെയ്ത് പാട്ടുപാടി വിനോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സ്ത്രീ. അവളുടെ സൗന്ദര്യത്തിൽ അജാമിളൻ മയങ്ങിപ്പോയി. ശൂദ്രനോടുകൂടി വിനോദിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവൾ കടാക്ഷ വിക്ഷേപങ്ങളാൽ അജാമിളനെ വശീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. താനൊരു ഉത്തമ ബ്രാഹ്മണനാണ്. പരസ്ത്രീയിൽ, പ്രത്യേകിച്ചും ഒരു വേശ്യാസ്ത്രീയിൽ ആസക്തനായി തീരുന്നത് ശരിയല്ല. അതറിയാവുന്ന അജാമിളൻ അവളിലുണ്ടായ ആസക്തിയെ അകറ്റുവാനും മനസ്സിനെ നിയന്ത്രിക്കുവാനും ശ്രമിച്ചു നോക്കി. ആ ശ്രമത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹം കാമവികാരത്തിന് തികച്ചും അടിമപ്പെട്ടു. അവളിലുള്ള അത്യാസക്തി ഒരു ഭൂതമെന്ന പോലെ അദ്ദേഹത്തെ ബാധിച്ചു. അതോടെ വിവേകം നഷ്ടപ്പെട്ട അജാമിളൻ സ്വന്തം ഗൃഹത്തിൽ പോയി അച്ഛൻ്റെ സ്വത്ത് മുഴുവൻ കൊണ്ടുവന്ന് ആ വേശ്യാസ്ത്രീക്ക് കൊടുത്തു. അവൾ ശൂദ്രനെ ഉപേക്ഷിച്ച് അജാമിളനെ സ്വീകരിച്ചു. അവളെ സന്തോഷിപ്പിക്കുവാൻ അജാമിളൻ എന്തിനും തയ്യാറായി. അവൾ ആശ്ചര്യത്തോടുകൂടി അജാമിളനെ അജാമിളന്റെ ആ സ്നേഹത്തെ കണ്ടു. അവൾ എന്തു പറഞ്ഞാലും സാധിച്ചു കൊടുക്കുമായിരുന്നു അയാൾ. നല്ല കുലത്തിൽ ജനിച്ചവളും യുവതിയും സൽസ്വഭാവിയുമായ ഭാര്യയെ വേശ്യാ കടാക്ഷത്താൽ വിവേകം നഷ്ടപ്പെട്ട അദ്ദേഹം ഉപേക്ഷിച്ചു. വൃദ്ധരായ അച്ഛനമ്മമാരെയും അദ്ദേഹം നിശേഷം ഉപേക്ഷിച്ചു. പല ദിക്കുകളിൽ നിന്നും ന്യായമായും അന്യായമായും ധനം സമ്പാദിച്ചു. അതെല്ലാം മൂഢനായ ഈ ബ്രാഹ്മണൻ വേശ്യയുടെ കുടുംബത്തെ പുലർത്തി വന്നു. നിന്ദ്യനായ ഇദ്ദേഹം ശാസ്ത്രമര്യാദകളെ എല്ലാം ലംഘിച്ച് ഇത്രയും കാലം, അതായത് ഇരുപത്തിയഞ്ച് വയസ്സു മുതൽ എൺപത്തിയെട്ട് വയസ്സുവരെ സജ്ജനങ്ങളുടെ നിന്ദാപാത്രമായി, താന്തോന്നിയായി, അശുദ്ധനായി ജീവിച്ചു. അതിനാൽ ഇദ്ദേഹത്തെ ഞങ്ങൾ ശിക്ഷാധികാരിയായ യമധർമ്മ രാജാവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നരകത്തിൽ നിശ്ചയിക്കുന്ന ശിക്ഷകൾ അനുഭവിച്ച് ഇദ്ദേഹം പാപം നശിച്ച് ശുദ്ധനായി തീരട്ടെ.
അപ്പോൾ ഇതാണ് യമധർമ്മ ധർമ്മ രാജാവിൻ്റെ ദൂതന്മാർ വിഷ്ണു പാർഷദന്മാരോട് പറഞ്ഞത്. വിഷ്ണു പാർഷദന്മാർ ചോദിക്കുന്ന സംശയത്തിനുള്ള മറുപടിയാണ് അവർ ഇത്രയും പറഞ്ഞത്. അപ്പോൾ അജാമിളന്റെ ജീവിതം തുടക്കം മുതൽ ഒടുക്കം വരെ നന്മയും തിന്മയും എല്ലാം വിവരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഷഷ്ഠസ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം. അജാമിളന് അജാമിളന്റെ ആ ജീവിതത്തെക്കുറിച്ച് വിവരിക്കുകയായിരുന്നു അജാമള ഉപാഖ്യാനം. അടുത്ത അധ്യായം രണ്ട്, അത് അജാമിളൻ ആദ്യകാലത്ത് ചെയ്ത ആ ഭക്തിയുണ്ടല്ലോ, ഭക്തിയുടെ ആണ് ഇരുപത്തിയഞ്ച് വയസ്സുവരെ ഉത്തമ ബ്രാഹ്മണനായി, ഉത്തമ മനുഷ്യനായി, സാധുവായി, ഭക്തനായി ജീവിച്ചതിൻ്റെ ഗുണമാണ് ഇനിയും ഭഗവാൻ അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഭഗവാനെ ഒരു നേരമെങ്കിലും ഒരിക്കലെങ്കിലും ആ പത്മപാദത്തിൽ അടിയറവ് പറഞ്ഞ് സമർപ്പണം ചെയ്ത് ഏതെങ്കിലും ഒരു വ്യക്തി ജീവിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നീട് എത്രയോ കൊടും പാതകങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഭഗവാൻ ആ ഭക്തരെ രക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ് അജാമിളന്റെ ഈ ജീവിതത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അടുത്ത അധ്യായം ആ ഭക്തിയുടെ മഹിമയാണ്. അജാമിളന് വിഷ്ണു പാർഷദന്മാർ കൊടുക്കുന്ന മോക്ഷത്തെയാണ് നമ്മൾ അടുത്ത അധ്യായത്തിൽ വിവരിക്കുന്നത്. അത് അടുത്ത ഭാഗത്താകാം. എല്ലാവരെയും ഭഗവാനും പ്രകൃതീശ്വരിയായ ദേവിയും അനുഗ്രഹിക്കട്ടെ. ഈ ദേവിയിലൂടെ തന്നെയാണ്, പ്രകൃതിയെ അതിജീവിച്ചാണ്, മായയെ അതിജീവിച്ചാണ് ഭഗവാന്റെ മാത്രമായി നാം മാറേണ്ടത്. സർവകർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.